ചിലരുടെയെങ്കിലും ജീവിതത്തിൽ ദുരന്തങ്ങൾ തുടർക്കഥയാകാറുണ്ട്. ഇപ്പോഴിതാ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളെയും ഏക സഹോദരിയെയും വീടും ഉൾപ്പെടെ എല്ലാം നഷ്ടമായി തനിച്ചായ ശ്രുതി എന്ന പെൺകുട്ടിയെ തേടി വീണ്ടും മറ്റൊരു രൂപത്തിൽ ദുരന്തം എത്തിയിരിക്കുകയാണ്. ഉരുൾപൊട്ടലിൽ അച്ഛൻ ശിവണ്ണൻ, അമ്മ സബിത, സഹോദരി ശ്രേയ എന്നിവരുൾപ്പെടെ കുടുംബത്തിലെ ഒൻപത് പേരെയാണ് ശ്രുതിക്ക് നഷ്ടമായത്. ഒരു മാസം മുമ്പാണ് ഇവർ പുതിയ വീട്ടിലേക്ക് താമസം മാറിയത്. ഇതോടൊപ്പം ശ്രുതിയുടെ വിവാഹ നിശ്ചയവും നടത്തിയിരുന്നു. അമ്പലവയൽ സ്വദേശി ജെൻസനും ശ്രുതിയും ദീർഘനാളായി പ്രണയത്തിലായിരുന്നു. ഒടുവിൽ വീട്ടുകാരുടെ സമ്മതം ലഭിച്ചതോടെ വിവാഹ നിശ്ചയവും പുതിയ വീടിന്റെ പാലുകാച്ചലും ഒന്നിച്ചു നടന്നു. എന്നാൽ പിന്നാലെ എത്തിയ ഉരുൾപൊട്ടൽ എല്ലാം കൊണ്ടുപോയി. കോഴിക്കോട് ജോലിസ്ഥലത്തായതിനാൽ ശ്രുതിക്ക് ജീവൻ നഷ്ടമായില്ല. എല്ലാം നഷ്ടമായതോടെ ക്യാമ്പിലേക്ക് മാറിയ ശ്രുതിക്ക് ജെൻസൺ മാത്രമായിരുന്നു ആശ്രയം. ശ്രുതിയുടെ വിവാഹത്തിനായി പിതാവ് കരുതിയ പതിനഞ്ച് പവനും നാലു ലക്ഷം രൂപയും നഷ്ടപ്പെട്ടിരുന്നെങ്കിലും ശ്രുതിയെ ജെൻസൺ ചേർത്തു പിടിച്ചു. ചെറിയൊരു ചടങ്ങിലൂടെ വിവാഹം നടത്തി ശ്രുതിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ തയ്യാറെടുക്കുകയായിരുന്നു ജെൻസൺ. എങ്കിലും വിധി വീണ്ടും ഇവരുടെ ജീവിതത്തിൽ വില്ലനായിരിക്കുകയാണ്. ഇന്നലെ നടന്ന വാഹനാപകടത്തിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ് ഇപ്പോൾ ജെൻസൺ. ഇന്നലെ വൈകിട്ട് കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയിൽ വെള്ളാരംകുന്നിന് സമീപം സ്വകാര്യ ബസ്സും വാനും കൂട്ടിയിടിച്ചാണ് വാനിൽ സഞ്ചരിച്ചിരുന്ന ശ്രുതിയും ജെൻസനും ഉൾപ്പെടെ ഒൻപത് പേർക്ക് പരിക്കേറ്റത്. ഇടിയുടെ ആഘാതത്തിൽ ജെൻസൺ ഇരുന്ന വാനിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ജെൻസന്റെ ജീവൻ നിലനിർത്തുന്നത് വെന്റിലേറ്ററിന്റെ സഹായത്തോടെയെന്ന് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. തലയിലും മൂക്കിലും രക്തസ്രാവമുണ്ട്. ഇടിയുടെ ആഘാതത്തിൽ തലച്ചോറിനും പരിക്കേറ്റു. ശ്രുതി കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജെൻസന്റെ തിരിച്ചുവരവിനായി കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ് ഇപ്പോൾ നാട്ടുകാർ.